എല്ലാ നബിമാർക്കും ഓരോ ദുആ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. എല്ലാ നബിമാരുടെ ദുആ ഇജാബത്തുണ്ടെങ്കിലും ഈ പറയുന്ന സ്പെഷ്യൽ ദുആ ദുആ എന്ന ഉടനെ ഉത്തരം കിട്ടും. അങ്ങനത്തെ ഒരു ഓഫർ എല്ലാ നബിമാർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാ നബിമാരും അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ദുആ എന്ന ചാൻസ് ഓഫർ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വഇൻ ഇഖ്തബഅതു ദഅവതി, എന്റെ ദുആ ഞാൻ വെച്ചിട്ടില്ല, ഇപ്പോൾ തന്നെ ദ്വാരന്നിട്ടില്ല. എന്തേ? അത് ഞാൻ ആഖിറത്തിലേക്ക് പോസ്റ്റ് പോൺ ചെയ്തു. എന്റെ ഉമ്മത്തിനാണെന്ന് നല്ല ഉപകാരപ്പെടും, അത് എന്റെ ബർക്കത്തുകൊണ്ട് എന്റെ ഉമ്മത്തിനെ കഴിച്ചിലാക്കാൻ പറഞ്ഞാൽ എന്നാണ് തങ്ങൾ പറയുന്നത്. ഇവിടുന്ന് എന്തെല്ലാം കഷ്ടപ്പെടുന്നത് തങ്ങൾ ഇരുപത്തൊമ്പതിലധികം തവണ വധശ്രമം നടന്നിട്ടില്ലേ തങ്ങൾക്കെതിരെ? ഉഖ്ബത്ത് ബിൻ അബീ മുഈത്ത് എന്ന ദുഷ്ടൻ മുണ്ടിങ്ങനെ കുരുക്കിയിട്ട് തങ്ങളെ വീട്ടിൽ പോയിട്ട് കഴുത്തിൽ മുണ്ടിട്ടിട്ട് മുറുക്കി കൊല്ലാൻ നോക്കിയിട്ടില്ലേ? സിദ്ദീഖ് കുടിച്ചിട്ടല്ലേ പറഞ്ഞത്? അത് അഖ്തുലൂന റജുലൻ യഖൂലു റബ്ബി അല്ലാഹ്, അള്ളാഹ് റബ്ബാന്ന് പറഞ്ഞതിനാണോ ഈ കൊല്ലാക്കൊല നടത്തുന്നത്? നിങ്ങൾ എത്രയാ ആക്രമിക്കുന്നത്? ഉഹദിൽ പല്ല് പൊട്ടിച്ചിട്ടില്ലേ? ബ്ലഡ് ഒലിച്ചിട്ടില്ലേ? ത്വായിഫിൽ നിന്ന് വിളിച്ച തെറിനേക്കാൾ വലിയ തെറി ലോകത്തുണ്ടോ? ഒരാളെ കള്ളുകുടി എന്നും വ്യഭിചാരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്പെസിഫിക് തെറ്റിന്റെ മേലുള്ള ആക്ഷേപം മാത്രമേ ഉള്ളൂ. അതേസമയത്ത് ഒരാളെ ഭ്രാന്തെന്ന് വിളിച്ചെങ്ങനെയുണ്ടാവും? അയാൾ ഇനി എന്തോ അന്തും കാര്യം എനിക്ക് ഭ്രാന്തെന്നല്ല അതിന്റെ അർത്ഥം. ലോകത്ത് അള്ളാഹു ബുദ്ധിയെ നൂറ് പാർട്ടാക്കിയിട്ട് തൊണ്ണൂറ്റൊമ്പത് പാർട്ടും കൊടുത്തത് റസൂലിന്റെ തലച്ചോറിലാണ്. ആ ഏറ്റവും ബുദ്ധിമാനായ നേതാവാണ് കേൾക്കേണ്ടി വന്നത് ഭ്രാന്തൻ. ചെറിയ പിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചില്ലേ ത്വായിഫിന്ന്? എറിഞ്ഞെറിഞ്ഞ് കല്ലിന് കാലിന്.
സിറാജ് ഉസ്താദ്, നിങ്ങള് നിങ്ങൾ വഴുത് പറയണമെങ്കിൽ എഴുപതിനായിരം വാഴ്സ് വേണമെന്ന് ആ അള്ളാഹുവിനറിയാം. ഞാൻ പറയുന്നത്, ഞാൻ കുറെ കാലമായില്ലേ വഴുത് പറയാൻ തുടങ്ങിയിട്ട്. ഏതെങ്കിലും ഒരു സംഘാടകനെ പിടിച്ചോണ്ട് വരാൻ പറ്റുമോ? ഞാൻ ഏതെങ്കിലും ഒരു മനുഷ്യനോട് ഞാൻ വഴുത് പറയാൻ വരണമെങ്കിൽ എഴുപതിനായിരം വാഴ്സ് വേണമെന്ന് ഞാൻ ആരോടെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു സംഘാടകനെ കൊണ്ടുവന്നാൽ ഞാൻ ഇനി വഴുത് പറയൂല. ഒരാളെയെങ്കിലും കൊണ്ടുവാ, എഴുപതിനായിരം വാഴ്സുണ്ടാലേ ഞാൻ പ്രസംഗിക്കൂ എന്ന് പറഞ്ഞ് ഒരുത്തനെ കൊണ്ടുവാ ആരെങ്കിലും. നീ നിന്റെ ജീവിതകാലം മുഴുവനും തെരഞ്ഞാലും ഇതായിരിക്കുന്ന ലത്തീഫ്, ഓന്റെ ഫോൺ നമ്പർ ഏതാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ പറയണ മൈക്ക് സെറ്റുകാരൊക്കെ വേറെ മൈക്ക് സെറ്റ് ഞാൻ എന്നോട് സംഘാടകർ ചോദിക്കുമ്പോ ഞാൻ പറയും, നല്ലൊരു മൈക്ക് സെറ്റ് വെക്കണം, അത്രയേ ഉള്ളൂ, എനിക്കതേ ഉള്ളൂ. നല്ലൊരു മൈക്ക് സെറ്റ് വെക്കണം. നമ്മുടെ ശബ്ദം ഇത് അള്ളാഹു തന്ന ആയുസ്. നിങ്ങളെക്കാളും ഈ കടന്ന് വിളിച്ചു പോണ പോലെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ജീവിക്കേ, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ പിന്നെ കാറ്റ് മാത്രമേ വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അടുത്ത് ഡോക്ടറെ കണ്ടപ്പോ പറഞ്ഞു, ഉസ്താദ് ഇനി കൂടുതൽ സംസാരിക്കരുത്, നരമ്പിങ്ങനെ ബഡ്ജാവാൻ തുടങ്ങിയിട്ടുണ്ട്, സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ പ്രയാസം വരും. നമ്മുടെ ശബ്ദം അതാണോ. നമുക്കല്ലാതെ വേറെ ഒരു അഞ്ച് നയാ പൈസ എനിക്കെന്തിനാ ഈ മൈക്ക് സെറ്റുകാരൻ തരുന്ന കമ്മീഷൻ കൊണ്ട് ജീവിക്കാനാണെങ്കിൽ പിന്നെ എനിക്കെന്താ? ആലോചിക്ക്, അതൊക്കെ റബ്ബല്ലേ നമുക്ക് തരുന്നേ, നമ്മുടെ റബ്ബല്ലേ. ഞാൻ ചോദിക്കുന്നത് എഴുപതിനായിരം വാഴ്സ് വേണമെങ്കിൽ അമ്പതിനായിരം വാഴ്സ് വേണം, വലിയ സ്റ്റേജ് കെട്ടണം എന്ന് പറയുന്നവനെ വാഴ് വിളിക്കുന്നവനല്ലേ തന്നെ.
അല്ലയോ നിന്റെ ബന്ധുക്കാരനല്ലയോ നിനക്ക് കഞ്ചാവിനെ പരിചയപ്പെടുത്തിയത്? നീ ലഹരിക്കന്ന് മുതലാണ് അടിമപ്പെട്ടത്. നിനക്ക് സിഗരറ്റ് വലിക്കാൻ പഠിപ്പിച്ചത്, ആ സിഗരറ്റ് നിന്റെ കൈകളിൽ പിടിപ്പിച്ചത് എങ്ങനെയാണ് ചുണ്ടോട് ചേർക്കേണ്ടത്, എങ്ങനെയാണത് വലിപ്പിച്ചത്, ഏത് രീതിയിൽ വലിച്ചാലാണ് റൗണ്ടായി പുക പുറത്തേക്ക് പോകുന്നത്. കള്ള് നിനക്ക് വാങ്ങിച്ചു തരാൻ നിന്നെ കൊണ്ടുപോകാൻ കൂട്ടുകാര് നിനക്കുണ്ടാകും. ഒരാൾ പോലും നാളെ നിനക്ക് നാലാം ഘട്ടമാകുന്ന മഹ്ശറയിൽ നിനക്ക് തുണ വരൂല, തുണ വരൂല. കബറിലും നിനക്കൊരാൾ പോലും രക്ഷയ്ക്ക് വരൂല, രക്ഷയ്ക്ക് വരൂയില്ല. വലാ യസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കൂട്ടുകാരൻ പോലും നിനക്ക് തുണ വരാത്ത സ്ഥലമാണ് മഹ്ശറ. ഈ ദുനിയാവിൽ നീ ചെയ്തതായ സുകൃതമല്ലാതെ, അനുഷ്ഠിച്ചതായ അമലുകളല്ലാതെ നിന്റെ കൂട്ടുകാരനല്ലയോ?